ഇസ്ലാമിക വിശ്വാസത്തിൽ സ്ത്രീകൾ, പുരുഷന്മാർ ഈ രണ്ട് വിഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത്, നമ്മൾ അഭിപ്രായം പറയുന്ന സമയത്ത് മുസ്ലിം സ്ത്രീകളെ അപമാനിക്കുന്നു, മുസ്ലിം സ്ത്രീകളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു എന്ന് തെറ്റായ രീതിയിലാണെങ്കിലും ആക്ഷേപം ഉന്നയിക്കുന്ന ചില ആളുകളെ കണ്ടിട്ടുണ്ട്. അവരോട് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറയാനുള്ള കാര്യം, ഈ വീഡിയോ നിങ്ങൾ നിഷ്പക്ഷമായിട്ടൊന്ന് കേൾക്കുക. ഇവിടെ ഒരു ഉസ്താദ് മുസ്ലിം സ്ത്രീകൾ കാണിക്കുന്ന ഒരു നന്ദികേടിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നരകത്തിൽ ഭൂരിപക്ഷവും സ്ത്രീകളായിരിക്കുമെന്നും അല്ലെങ്കിൽ സ്ത്രീകളിൽ ഭൂരിപക്ഷവും നരകത്തിലായിരിക്കും എന്നൊക്കെയുള്ള പലതരത്തിലുള്ള വാദങ്ങൾ മുസ്ലിം സ്ത്രീകളെ നിരന്തരമായിട്ട് പറഞ്ഞ് പ്രബോധിപ്പിക്കുകയും പേടിപ്പിക്കുകയും ചെയ്യുന്നത് മൂല്യക്കന്മാരുടെ ഒരു ഹോബിയാണ്. ആ അർത്ഥത്തിൽ നരകത്തിൽ അകപ്പെടുന്ന സ്ത്രീകളിൽ ഭൂരിപക്ഷം സ്ത്രീകളുടെയും പ്രശ്നം അവർ ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിച്ചിട്ടുണ്ടാവും എന്നാണ്. അപ്പൊ ഭർത്താക്കന്മാരോട് സ്ത്രീ കാണിക്കേണ്ടത് എന്താണ്, ഭർത്താവ് സ്ത്രീയോട് കാണിക്കേണ്ടത് എന്താണ്, അത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ് എന്നും അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സ്ത്രീയുടെ നന്ദികേടിനെ നരകത്തിൽ കടക്കാൻ പാകത്തിനുള്ള ഒരു കാരണമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഉസ്താദിന്റെ പ്രസംഗത്തിന്റെ ഈ ഭാഗം സൂക്ഷ്മമായിട്ട് നമുക്കൊന്ന് കേൾക്കാം.
തന്റെ ഭർത്താവിനോടുള്ള നന്ദിയെ വിസ്മരിച്ചുകൊണ്ട് നന്ദി കേട് കാണിക്കുന്നവരായിരിക്കും സ്ത്രീകളിലെ നല്ലൊരു ശതമാനം നരകാവകാശികൾ.
അപ്പം തന്റെ ഭർത്താവിനോട് കാണിക്കേണ്ട നന്ദി, സ്ത്രീക്ക് ഭർത്താവിനോട് ഉണ്ടാവേണ്ടത് നന്ദിയാണ്, പിന്നെ ഉണ്ടാവേണ്ടത് അനുസരണയാണ്. നിങ്ങളിൽ ഉത്തമയായ സ്ത്രീ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭർത്താവിനെ വേണ്ട വിധം അനുസരിക്കുന്നവരാണ് എന്നാണ് ഖുർആൻ തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നല്ല സ്ത്രീയുടെ ലക്ഷണം ഭർത്താവിനോട് പൂർണ്ണമായ അനുസരണം ഉണ്ടായിരിക്കുക, ഭർത്താവിനോട് നന്ദി ഉണ്ടായിരിക്കുക. ഇനി ഭർത്താവിന് ഭാര്യയോടുള്ള ചുമതല എന്താണ്? ഭർത്താവിന് ഭാര്യയോടുള്ള കടമ അവളെ സംരക്ഷിക്കുക, അവൾക്ക് ജീവിത വിഭവങ്ങൾ കൊടുക്കുക. ആലോചിക്കണേ, ശ്രദ്ധിക്കണം, എൻ്റെ മേൽ ആരും കുറ്റം പറയണ്ട. എന്താണ് ഇസ്ലാമിന്റെ സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ അടിസ്ഥാനം? നിങ്ങൾ നോക്കൂ, പുരുഷൻ, ഇത് നിങ്ങൾ വേറെ ഏതെങ്കിലും ജീവികളുമായിട്ടോ മനുഷ്യൻ മറ്റേതെങ്കിലും ജീവികളുമായിട്ടുള്ള താരതമ്യമോ നിങ്ങൾക്കെന്തും ഈ ഒരു പാരാമീറ്റർ വെച്ചിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങൾ നോക്ക്. ഞാൻ സംരക്ഷിക്കണം, ഭക്ഷണം കൊടുക്കണം, അതിന് പകരമായിട്ട് ഞാൻ ഇത് കൊടുക്കുന്നവർ എന്നോട് നന്ദി കാണിക്കണം, അനുസരണ കാണിക്കണം. ഇതാണ് ഇസ്ലാമിലെ സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ അടിസ്ഥാനം. അപ്പൊ മുഹമ്മദ് നബി പറയാണ്, നന്ദികേട് കാണിക്കുന്ന സ്ത്രീകളിൽ ഭൂരിപക്ഷവും നരകത്തിലാണ്, അല്ലെങ്കിൽ നരകത്തിലുള്ള സ്ത്രീകളിലെ ഭൂരിപക്ഷവും ഭർത്താവിനോട് നന്ദികേട് കാണിക്കുന്നതാണ്. അപ്പൊ ഫാത്തിമ പലപ്പോഴൊക്കെ മുഹമ്മദിനെ ട്രോളുന്നത് നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും, പല വിഷയങ്ങളിൽ കാണാൻ പറ്റും. അത് വേറെ തന്നെ വിശദമായ വീഡിയോ ചെയ്യേണ്ട കാര്യമാണ്. ഈ വിഷയത്തിൽ മുഹമ്മദ് ഇങ്ങനെ പറയുന്നത്, മുഹമ്മദിന്റെ വീട്ടിൽ മുഹമ്മദുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പ്രശ്നം, വീട്ടിനകത്തുള്ള പ്രശ്നം, അതിന്റെ ഭാഗമായിട്ട് പറയുന്നതായിരിക്കാം. അപ്പൊ തന്നെ ഫാത്തിമ എടുത്ത് ചോദിക്കുന്നുണ്ട്, അതെന്താണ് നിങ്ങൾ ഇങ്ങനെ പറയാൻ കാരണം, എന്ത് നന്ദികേടാണ് അവർ നിങ്ങളോട് കാണിക്കുന്നത്? മറുപടി,
എന്നിട്ട് ആയിഷാ ബീവി ചോദിക്കണേ, എങ്ങനെ നിഷേധിക്കുന്നു നബിയെ, എന്ത് നിഷേധമാണ് അവർ കാണിക്കുന്നത്? മറുപടി, ലൗ അഹ്സൻത നിങ്ങളിൽ ആരെങ്കിലും ഒരു പുരുഷന്മാരാരെങ്കിലും കാലങ്ങളോളം ഒരു പെണ്ണിന് ഭാര്യയ്ക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു, എപ്പോഴെങ്കിലും ഒരിക്കൽ അത് പറ്റാതെ വന്നാൽ, ചെയ്യാൻ പറ്റാതെ ആയാൽ ആ പെണ്ണ് പറയും അത്രേ, നിങ്ങളിൽ നിന്ന് ഈ കാലം വരെ എനിക്കൊരു ഉപകാരമുണ്ടായിട്ടില്ല.
അപ്പൊ സ്ത്രീ അങ്ങനെ പറയും എന്നാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം, എന്തെങ്കിലും ഒരു അതൃപ്തി, ഞാൻ കാലങ്ങളായിട്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ തുടക്കം മുതൽ ഇങ്ങനെ തന്നെയാണ്, നിങ്ങളെ കെട്ടിയ അന്ന് മുതൽ ഞാൻ ഇങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കെട്ടിയത് മുതൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് എന്ന് പറയും എന്നാണ്. ഇത് സ്ത്രീകൾ മാത്രം പറയുന്ന എന്തോ ഒരു പ്രത്യേക പ്രശ്നമാണെന്നും സ്ത്രീകൾക്ക് മാത്രമുള്ള എന്തോ ഒരു പ്രത്യേക സ്വഭാവമാണ് എന്നുമാണ് ഇവിടെ ഉസ്താദ് പറയാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഹദീസ് പറഞ്ഞ് മുഹമ്മദ് പറയാൻ ശ്രമിക്കുന്നത്. കാര്യം ഇവിടെ മുഹമ്മദിനോട് ആ അർത്ഥത്തിൽ എന്തോ അതൃപ്തി പ്രകടിപ്പിച്ച ഭാര്യയെ പേടിപ്പെടുത്താൻ വേണ്ടി നരകത്തിന്റെ കഥ പറയുകയാണ്. ഭർത്താവിനോട് അനുസരണക്കേടും നന്ദികേടും കാണിച്ചാൽ നരകത്തിൽ പോകും എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് വിഷയത്തെ അടിച്ചമർത്തുകയാണ് ഈ ഹദീസിന്റെ ഉദ്ദേശം എന്ന് വളരെ വ്യക്തമാണ്. ഇനി നിങ്ങൾ ഈ പറയുന്ന കാര്യം ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, കലഹമുണ്ടാകുമ്പോൾ, അതൃപ്തി ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ പരസ്പരം പലരും പറയുന്ന, സ്ത്രീയും പുരുഷനും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ സാധ്യതയുള്ള ചില വാക്കുകൾ തന്നെയാണിത്. അതിന്റെ ശരി തെറ്റുകൾ മാറ്റിവെക്കുക. അവിടെ സ്ത്രീകൾ മാത്രം പറയുന്ന എന്തോ ഒരു ഭീകരമായ പ്രശ്നമായിട്ട്, സ്ത്രീകൾക്ക് മാത്രമുള്ള എന്തോ ഒരു പ്രശ്നമായിട്ട് ഇതിനെ ചിത്രീകരിക്കുന്നതിന്റെ യുക്തി എന്താണ്? ഇനി സ്ത്രീ അങ്ങനെ പറയുകയാണെങ്കിൽ ഇസ്ലാമിന് അതിനൊരു സാങ്കത്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ സ്ത്രീകളെ സംബന്ധിച്ച് ഭർത്താവിന്റെ ജീവിതത്തിനനുസരിച്ച് ഒതുങ്ങിക്കൂടലാണ് സ്ത്രീയുടെ കടമ. ഭർത്താവിന്റെ വരുമാനത്തിനനുസരിച്ച് ജീവിക്കലാണ് സ്ത്രീയുടെ ഉത്തരവാദിത്തം, അനുസരണ. ഭർത്താവിനാണെങ്കിൽ ഭർത്താവിന്റെ വരുമാനത്തിനനുസരിച്ച് ഭാര്യയിൽ അതൃപ്തി തോന്നിയാൽ, ഈ ഭാര്യ അനുസരിക്കുന്നില്ല എന്ന് തോന്നിയാൽ, നീ എന്നെ അനുസരിക്കുന്നേ ഇല്ല, നീ എന്നെ പണ്ട് മുതലേ അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞ് രാഗി പറഞ്ഞിരിക്കേണ്ട. ആൾക്ക് അനുസരണയുള്ള വേറെ സ്ത്രീയെ അന്വേഷിച്ച് പോകാനും കല്യാണം കഴിക്കാനും അവിടെ സമാന്തരമായിട്ട് വേറെ കുടുംബം നടത്താനും അവകാശമുണ്ട്. ഇസ്ലാമിലെ സ്ത്രീക്ക് അത് പറ്റില്ല. അപ്പൊ ഭർത്താവിന്റെ സ്വഭാവത്തിനും ഭർത്താവിന്റെ വരുമാനത്തിനും ഭർത്താവിന്റെ ജീവിത നിലവാരത്തിനും അനുസരിച്ച് ആ ഭർത്താവിനോട് കീഴ്പ്പെട്ട് ആ ഭർത്താവിന് അനുസരിച്ച് മുന്നോട്ട് പോകുന്ന സ്ത്രീയെ സംബന്ധിച്ച് അവർ കാലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം, ഒരു പ്രയാസം, അത് പറയുമ്പോൾ ഇങ്ങനെ വരൂലേ, സ്വാഭാവികല്ലേ? ഭർത്താവിനെ സംബന്ധിച്ച് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്യ, പശ്ചാത്തപിക്കാൻ നന്നാവും. കേട്ട ഭർത്താക്കന്മാർ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക, അത് പറയരുത് കേട്ടോ.
അപ്പൊ ആരെങ്കിലും സ്ത്രീകൾ അങ്ങനെ പറയണ്ടെങ്കിൽ നിങ്ങൾ നിർത്തിക്കോ, പശ്ചാത്തപിച്ച് മടങ്ങിക്കോ. ഭർത്താക്കന്മാർ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു കൊടുക്കുക. അതല്ലാതെ അവർ പറയുന്ന പ്രശ്നം ശരിയാണോ, കാലങ്ങളായിട്ട് ഇവരിത് അനുഭവിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം എന്നും അത് പരിഹരിച്ചു കൊടുക്കണം എന്നൊന്നുമല്ല. സ്ത്രീകളെ ഉപദേശിക്കണം, അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. കാരണം എന്താ, നരകത്ത് കിടക്കുന്ന നബി പറഞ്ഞിട്ടുണ്ടല്ലോ. മറ്റത് ആ സ്ത്രീ പറയുന്ന പ്രശ്നം അത് പരിഹരിക്കപ്പെടേണ്ടതാണോ പരിഗണിക്കേണ്ടതാണോ അതിന് പരിഹാരം കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ചടങ്ങല്ലേ. ഇതാവുമ്പോൾ ഈ ഹദീസ് ഇങ്ങനെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. ദാമ്പത്യ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും ഹദീസ് ഉപയോഗിക്കുന്ന ഭർത്താക്കന്മാരെ എനിക്കറിയാം. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ പിന്നെ പറയാം.
നിങ്ങളെ കൊണ്ട് എനിക്ക് കാലം വരെ ഒരു ഉപകാരമുണ്ടല്ലോ. എവിടെ പറഞ്ഞു? ഭർത്താവിന്റെ വീട്ടിലാണ് താമസം. 16-ാം വയസ്സിൽ, 17-ാം വയസ്സിൽ, 18-ാം വയസ്സിൽ കൂടെ കൂടുന്നതായിരിക്കും. അന്ന് മുതൽ ഡ്രസ്സും സാധനമൊക്കെ ഇയാളെ, ഭക്ഷണം ഇയാളെ.
എന്നിട്ടും എന്തോ ഒരു ചെറിയ സാധനത്തിന്റെ പേരിൽ വല്ലാതെ അങ്ങ് ആക്ഷേപിച്ചു പറയും.
എന്തിനാണ് ഉസ്താദ് ഈ 14ഉം 15ഉം 16ലേക്ക് പോയത് എനിക്കറിയില്ല. 6ഓ 7ഓ 8ഓ 9ഓ വയസ്സിൽ കൊണ്ടുവന്നതായിരിക്കും. അന്ന് മുതൽ തിന്നാൻ കൊടുത്തു, അന്ന് മുതൽ വസ്ത്രം കൊടുത്തു, അന്ന് മുതൽ താമസിക്കാനുള്ള സ്ഥലം കൊടുത്തു, എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു. ആകെ ഇല്ലാത്തത് എന്താ? കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്തില്ല, അനുസരിപ്പിച്ചു. ഇതൊക്കെയല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പം ഭക്ഷണവും വസ്ത്രവും ജീവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്ത് നമ്മൾ ഒരാളെ കൊണ്ടുവന്ന് നമ്മളുടെ ആവശ്യത്തിന് നമ്മളോട് നന്ദി കാണിക്കാനും നമ്മളെ അനുസരിക്കാനും വേണ്ടി വീട്ടിൽ താമസിപ്പിക്കുക. ഇതാണ് ഇസ്ലാമിലെ ദാമ്പത്യത്തിന്റെ അടിസ്ഥാനം.